Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം ബസ് റോഡിൽ പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി, രാമപുരം ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി പതിനെട്ട് സെൻറ്റ് സ്ഥലത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് വർഷം മാത്രം പഴക്കമുള്ള മനോഹരമായ നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ. ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. മൊത്തം ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന രണ്ട് വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. പതിനെട്ട് സെൻറ്റിനും ഈ വീടിനും കൂടി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. നല്ല ഏരിയയാണ്. വീട് നേരെ കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വഴി വടക്കോട്ടേക്ക് ഇറങ്ങുന്നു. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായ വീടാണ്. മൂന്നോ നാലോ വണ്ടികൾ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ല എൽ ഷേപ്പിലുള്ള നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ടാണ്. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. എല്ലാ ആധുനിക സംവിധാനവുമുള്ള വീടാണിത്. ക്യാമറ സഹിതമാണ് ഇതിന് കച്ചവടം പറയുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. പാലാ ഏരിയയിൽ നല്ല സ്ഥലങ്ങളുമൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ടാറിങ് റോഡ് ചേർന്നാണ്.
താഴെ ഗ്രില്ലിട്ടിരിക്കുന്നതാണ് കിണർ വരുന്നത്. ബാക്ക് സൈഡ് മൊത്തം വർക്ക് ഏരിയ ഷീറ്റിട്ട് പിടിച്ചിരിക്കുന്നതാണ്. കംപ്ലീറ്റ് സുരക്ഷിതമാക്കിയിരിക്കുന്നതാണ്. ഈ കാണുന്ന നാല് സെൻറ്റോളം സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ കാണുന്ന നാല് സെൻറ്റോളം സ്ഥലം, അങ്ങനെയാണ് പതിനെട്ട് സെൻറ്റ് വരുന്നത്. പാലാ രാമപുരം റോഡ്, പാലായിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം, ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം മാറി വാസ്തു ഉത്തമമായ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്, മൂന്ന് വർഷം മാത്രം പഴക്കം, ഫുൾ ഫർണിച്ചർ സഹിതമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വില ഉദ്ദേശിക്കുന്നു. പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി, രാമപുരം ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പതിനെട്ട് സെൻറ്റ് സ്ഥലത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. വീടിന് മൂന്ന് വർഷമാണ് പഴക്കമുള്ളത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അപ്പുറം നാല് സെൻറ്റ് സ്ഥലം കൂടുതൽ കിട്ടാണ്ട് അവിടെ വേണമെങ്കിൽ നല്ലൊരു കാർ ഷെഡ് പണിയാവുന്നതാണ്. നിലവിൽ കാർ ഷെഡിൻ്റെ ഒരു പോരായ്മയുള്ളൂ. അതിനങ്ങോട്ട് സ്ഥലമുണ്ട്, അവിടെ വേണമെങ്കിൽ പണിയാവുന്നതാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നതാണ്, കൊടുക്കേണ്ട അത്യാവശ്യമുള്ളതല്ല. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. പാലാ ഭാഗത്തേക്ക് കൊമേഴ്സ്യൽ ലാൻഡുമൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.